തിരിച്ച് ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നപ്പോൾ അവന്മാർ പറഞ്ഞു, എടി എന്താണെന്നറിയില്ല, പക്ഷേ എന്തോ സംതിങ് ഉടായിപ്പുണ്ട്, അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല, പക്ഷെ നീ ഒന്ന് സൂക്ഷിച്ചോ, മൊത്തത്തിലൊരു വശപ്പശക് തോന്നുന്നുണ്ട്, അതെന്താണെന്ന് സ്പെസിഫൈ ചെയ്ത് പറയാൻ പറ്റണില്ല, ബട്ട് സംതിങ് റോങ്, നീ ഒരു ഡിസ്റ്റൻസ് കിട്ടോ. Hi hello dear viewers, D സിന്ദഗിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് സൺഡേ പള്ളിയിൽ പോയ സമയത്ത് അച്ഛൻ പറഞ്ഞ ഒരു കാര്യമുണ്ട് പ്രസംഗത്തിൻ്റെ ഇടയ്ക്ക്. ആ ഒരു കാര്യത്തിനെ റിലേറ്റ് ചെയ്തിട്ട് എൻ്റെ ലൈഫിലുണ്ടായ ഒരു ചെറിയ കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റിനും നിങ്ങളുടെ അഭിരുചിക്കും അനുസരിച്ചുള്ള കോണ്ടൻറ്റാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടെങ്കിൽ കോമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അച്ഛൻ കഴിഞ്ഞ ദിവസം കുർബാനയുടെ ഇടയിൽ പ്രസംഗത്തിൻ്റെ സമയത്ത് പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ്. നമ്മൾ നോമ്പെടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് ഫോളോ ചെയ്യേണ്ടത്. ഒന്ന് പ്രാർത്ഥന, ഒന്ന് ഉപവാസം, ഒന്ന് ദാനധർമ്മം. ഈ മൂന്ന് കാര്യങ്ങൾ കേട്ടോ. എനിക്ക് തോന്നുന്നത് ക്രിസ്ത്യാനിറ്റിയിൽ മാത്രമൊന്നുമല്ല, റമദാൻ്റെ നോമ്പാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ഈ ഏകാദശിയും ഒക്കെ വരുന്ന സമയത്ത് ഒരിക്കലെടുക്കുമ്പോൾ ആ നോമ്പ് കംപ്ലീറ്റ് ആവണമെങ്കിൽ ഡിസേർവ്ഡ് ആയിട്ടുള്ള ആർക്കെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു നോമ്പിൻ്റെ നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ആ ഒരു പോർഷൻ, അതിനിപ്പോൾ ആഹാരം ആയിക്കോട്ടെ അല്ലെങ്കിൽ എമൗണ്ട് ആയിട്ടാണെങ്കിലും അങ്ങനെ നമ്മളത് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ആ നോമ്പ് കംപ്ലീറ്റ് ആവുന്നത് എന്നുള്ളൊരു തോട്ട് എല്ലാ വിശ്വാസികളും ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ ഈ ദാനധർമ്മം എന്നുള്ളൊരു കാര്യം കേൾക്കുമ്പോൾ എനിക്കിപ്പോഴൊരു ഞെട്ടലാണ് കേട്ടോ. നമുക്ക് ആരെന്ത് പറഞ്ഞു തന്നാലും നമ്മളത് അന്ധമായിട്ട് ഫോളോ ചെയ്യരുത്, ആരെ കണ്ടാലും അവരെ സഹായിക്കരുത്, അങ്ങനെയല്ല. ഡിസേർവ് ചെയ്യുന്നത് കണ്ടെത്തിയിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുന്നതിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എന്താ പറയുക, അത് കംപ്ലീറ്റ് ആകുന്നത്. നമ്മളൊരാളെ ഹെൽപ്പ് ചെയ്യുന്നത് അതല്ലെങ്കിൽ അവർക്ക് ഡിസേർവ്ഡ് ആയിട്ടുള്ള ആളുകളെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക്കാണ്. കാരണം അങ്ങനെയല്ലാതെ നമ്മൾ ഒരാളുടെ വാക്ക് കേട്ടിട്ട് അതല്ലെങ്കിൽ നമുക്ക് തോന്നുകയാണ് ഇയാൾ ബുദ്ധിമുട്ടുകളുണ്ട്, അല്ലെങ്കിൽ അവർ നമ്മളോട് പറയുകയാണ് ഇന്നിന്ന കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്ലൈൻഡായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുക്കുമ്പോൾ ചില സമയത്ത് അത് യൂട്ടിലൈസ് ചെയ്യായിരിക്കും കേട്ടോ. അങ്ങനെ നല്ല പച്ചയ്ക്ക് തേച്ച് ഒട്ടിച്ചു പോയ ഒരു കാര്യമാണ് പറയാനുള്ളത്. ഒരു 10 വർഷം മുന്നെയാണ് കേട്ടോ. അതായത് നമ്മൾ കോഴ്സൊക്കെ കഴിഞ്ഞ് ഇറങ്ങി നമ്മൾ ട്രെയിനിങ്ങിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റൽ ആ ഒരു സമയത്ത് കേട്ടോ. അപ്പം നമ്മൾ ലോൺ എടുത്തിട്ടാണ് നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തത്, പഠിച്ചത് എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ട്. സ്വാഭാവികമായിട്ടും സ്റ്റാർട്ടിങ് സമയത്തൊന്നും നമുക്ക് നമ്മുടെ ലോൺ റീപേ ചെയ്യാനുള്ള എമൗണ്ടിനുള്ള സാലറി ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇൻഫാക്ട് ഞാനൊരു ട്രെയിനി ആയിട്ടാണ് വർക്ക് ചെയ്തത്. അപ്പോൾ ചെറിയൊരു നിസ്സാര എമൗണ്ട് സ്റ്റൈഫൻഡേ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മളെ ബാങ്കിൽ നിന്ന് കോൺടാക്ട് ചെയ്തു ഇവർ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു 30,000 എമൗണ്ട് നിങ്ങളുടെ പലിശയെങ്കിലും റീപേ ചെയ്തില്ലെങ്കിൽ ബാങ്കിന് നിയമ നടപടികളിലേക്ക് കടക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എന്നെ ഇങ്ങനെ ഫോൺ ചെയ്തു, ടൗണിലേക്ക് വായോ, വീട്ടിലേക്ക് വരണ്ട, നീ ഇങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് ഇങ്ങോട്ട് വായോ, നമുക്ക് നിൻ്റെ കയ്യിലുള്ള വള, എൻ്റെ കയ്യിലൊന്നും ആകെപ്പാടൊരു കുഞ്ഞു വളയും ഒരു കുഞ്ഞു മോതിരമാണുള്ളത്. ആ കുഞ്ഞു മോതിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ പൈസയൊക്കെ കൂട്ടി വെച്ച് പോയി മേടിച്ചതാണ്. അതൊരു 1 ഗ്രാം പോലും ഉണ്ടാവില്ല, ഒരു കുഞ്ഞു മോതിരമാണ്. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നിൻ്റെ വള നമുക്ക് തൽക്കാലം പണയം വെക്കാം, കുറച്ച് പൈസ. അമ്മയ്ക്ക് അമ്മേൻ്റെ ഒരു ഫ്രണ്ട് സർക്കിളുണ്ട്, നല്ല ഫിനാൻഷ്യലി വലിയ കുഴപ്പമില്ലാണ്ട് സെറ്റിലായിട്ടുള്ള സുമതിച്ചി, റോസീച്ചി, അങ്ങനെ അമ്മയുടെ ഒരു ഫ്രണ്ട് സർക്കിളുണ്ട്. അപ്പോൾ അവരുടെ നിന്നൊക്കെ അമ്മ റോൾ ചെയ്യാം, റോൾ ചെയ്തിട്ട് നമുക്ക് കുറച്ച് പൈസ കൊണ്ടുപോയിട്ട് റീപേ ചെയ്യാം, എന്നിട്ട് ബാങ്കിൽ നമുക്ക് അവധി ചോദിക്കാം. അപ്പോൾ അവരെന്തായാലും കുറച്ച് പൈസ റീപേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇളവ് തരും, ഒരു 1-2 മാസത്തിനൊക്കെ നമുക്ക് അവധി പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി നമുക്ക് നാട്ടിലേക്ക് വരാം. അപ്പോൾ ഞാനന്ന് ഹോസ്റ്റലിൽ നിന്ന് ഒരു ട്രെയിനുണ്ട് ഷൊർണൂർക്ക്, ട്രെയിനിൽ വന്നിട്ട് ഞാൻ പിന്നെ നാട്ടിലേക്ക് വരികയാണ്. നാട്ടിൽ വന്നിട്ട് അപ്പോഴേക്കും അമ്മ ഈ പറയുന്ന പോലെ ബാങ്കിൻ്റെ നമ്മുടെ ടൗണിലേക്ക് വന്നു. ഞാനും അമ്മയും കൂടെ പോയിട്ട് ഈ വള പണയം വെച്ചു, പൈസ കൊണ്ടുപോയിട്ട് ബാങ്കിൽ അടച്ചു. എനിക്ക് തോന്നുന്നു 2 മാസത്തേക്ക് 1 മാസത്തേക്ക് എന്തോ ഞങ്ങൾ അവധി പറഞ്ഞു, ബാക്കിയുള്ള എമൗണ്ട് അടയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മേനോട് പറഞ്ഞു, അപ്പോൾ എനിക്ക് അന്ന് ആ ഒരു ദിവസം മാത്രമേ ലീവുള്ളൂ. അപ്പോൾ പറഞ്ഞു നീ ഇനി വീട്ടിൽ വന്നിട്ട് തിരിച്ച് പോകുമ്പോൾ ട്രെയിൻ കിട്ടില്ല, പിന്നെ ബസ്സിന് പോകേണ്ടി വരും, അപ്പോൾ ഒത്തിരി ദൂരം പോകണ്ടേ, അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഇവിടുന്ന് തന്നെ നേരെ പൊക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എനിക്കന്ന് ചോറൊക്കെ കൊണ്ടുവന്നിട്ടാണ് വന്നത്, പൊതിച്ചോറൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ട്രെയിനിന് ഇനി ഒരു 2 hours എന്തോ ബാക്കിയുണ്ട്. അപ്പോൾ എനിക്ക് ഷൊർണൂർക്ക് പോകാൻ ഒരു 10-20 മിനിറ്റ് അങ്ങനെ ഉള്ളൂ ഞങ്ങളുടെ അവിടെ നിന്ന്. അപ്പോൾ നമ്മുടെ കസിൻ്റെ തന്നെ ഒരു ബേക്കറി ഉണ്ട്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, എടാ ഞാൻ ഇങ്ങനെ കുറച്ച് ടൈം ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ, ട്രെയിനിന് ടൈം ആയിട്ടില്ല അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ആ എടി കുഴപ്പമൊന്നുമില്ല, നീ ഇവിടെ ഇരുന്നോ. അപ്പോൾ പറഞ്ഞു എന്തായാലും നീ ഇവിടെ ഇരിക്കണതല്ലേ, നീ എന്നാൽ ക്യാഷിലിരുന്നോ, ഞാനെന്നാൽ കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ശരി, ഞാനെന്നാൽ ക്യാഷിലിരുന്നു. അവൻ അവൻ്റെ കാര്യങ്ങൾ, കാരണം ആരെങ്കിലും വന്നിരിക്കുമ്പോഴാണല്ലോ അവന് വല്ല സ്റ്റോക്ക് എടുക്കാനോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പുറത്ത് പോകാൻ പറ്റുള്ളൂ. അത്ര തിരക്കില്ലാത്ത ടൈമുമാണ്, വീക്ക് ഡേയ്സാണ്, അപ്പോൾ കുട്ടികളൊന്നും വരണ ടൈം ആയിട്ടില്ല ഈ ഷേക്കും ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഇവിടെ ഇരിക്കുകയാണ്, ക്യാഷിലിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചിയും ആ ചേച്ചിയുടെ 2 കുഞ്ഞു കുട്ടികളും വന്നു കേട്ടോ. ഒരു കുഞ്ഞു കുട്ടീനെ ഒക്കത്തെടുത്തിട്ടുണ്ട്. ഒരു കുട്ടി എനിക്ക് തോന്നുന്നു ഒരു 2-3 വയസ്സ് ആ ഒരു റേഞ്ചിലുള്ളൊരു പെൺകുട്ടിയുണ്ട്. ഈ ചേച്ചി വന്നിട്ട് എന്നോട് ചോദിച്ചു, മോളെ ഇന്ന ആളില്ലേ എന്ന് ചോദിച്ചു. അതായത് എൻ്റെ കസിൻ കേട്ടോ. ഞാൻ പറഞ്ഞു അവനിങ്ങനെ ജസ്റ്റ് പുറത്തേക്ക് പോയിക്കാണ്, ചേച്ചി ഇരിക്കുക കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അറിയോ, അവനറിയോ എന്ന് ചോദിച്ചു. ആ അറിയാം, എനിക്കറിയാം, നല്ല കുട്ടിയാണ്, എൻ്റെ മോനാണ്, മോനെ പോലെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് ശരി ചേച്ചി ഇരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ബേക്കറിയിലാകെ 2 ടേബിളേ ഉള്ളൂ, കുഞ്ഞു ടേബിൾ കേട്ടോ. അപ്പോൾ ആരെങ്കിലും ചായ കുടിച്ചിട്ടും ഇതേപോലെ വെള്ളം കുടിച്ചിട്ടൊക്കെ കുറേ നേരം ഇരിക്കുന്നുണ്ടെങ്കിൽ കസ്റ്റമർ കുറയുമല്ലോ, വന്നിട്ട് ടേബിളില്ലാന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുമല്ലോ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഇങ്ങനെ അധികം ആൾക്കാരവിടെ ഇരിക്കണം കണ്ടു കഴിഞ്ഞാൽ ചായ കുടിച്ച് കഴിഞ്ഞിട്ടും ഇടയ്ക്കൊന്ന് പോയി നോക്കിക്കോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ ചേച്ചി ഇവനറിയുന്നതാണല്ലോ. ഞാൻ ഈ ചേച്ചി അവിടെ വെയിറ്റ് ചെയ്തു, ലൈമോ ചായ എന്തോ കുടിച്ചിട്ട് അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇവൻ വന്നു. ഇവൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവൻ ഇങ്ങനെ പരിചയപ്പെടുത്തി, എൻ്റെ പെങ്ങളാണ് അങ്ങനെയൊക്കെ പരിചയപ്പെടുത്തിയപ്പോൾ നമ്മളെ ഇങ്ങനെ വർത്താനം പറഞ്ഞു. എന്നിട്ട് അവൻ എന്നെ മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, എടി ആ ചേച്ചിക്ക് ക്യാൻസറാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവർ ഹസ്ബൻഡ് തേപ്പ് പണിക്ക് പോയിട്ടാണ് ജീവിക്കുന്നത്, 2 കുഞ്ഞു കുട്ടികളാണ്, അധികം നാളൊന്നും ഓടില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെറിയ കുട്ടീനെ പ്രസവിച്ച് കഴിഞ്ഞപ്പോഴാണ് ക്യാൻസർ ഡിറ്റക്ട് ചെയ്തത്. നമ്മുടെ നാട്ടിലല്ല, പക്ഷേ തിരൂര്, ഇവിടെ തൃശ്ശൂർ എത്തുന്നതിന് തൊട്ട് മുമ്പ് വിയ്യൂർ ജയിലൊക്കെ ഇല്ലേ, അവിടെ ആയിട്ടാണ് വീട് എന്നൊക്കെ പറഞ്ഞു. ഞാനിടയ്ക്ക് അവരെ സഹായിക്കാറൊക്കെ ഉണ്ടെടി എന്ന് പറഞ്ഞു.
എനിക്ക് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വിഷമം കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബ്ലൈൻഡാവും എൻ്റെ മനസ്സ്. നമുക്കിപ്പോൾ എന്തെങ്കിലും ചെയ്യണം അല്ലെങ്കിൽ ആരെക്കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കണം അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത വരും കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാൻ ഡിസ്ക്ലൈമറായിട്ട് പറഞ്ഞത് ഞാൻ എന്നെ പൊക്കണതല്ലാന്ന് കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ എന്താ ചെയ്തത്, എനിക്ക് ഭയങ്കര വിഷമമായി, എന്തൊക്കെയോ എൻ്റെ മമ്മീനെയൊക്കെ ഓർമ്മ വന്നു. ഞാനെന്താ ചെയ്തത്, ഇവർ പോണതിന് കുറച്ച് മുന്നേ ഞാൻ എൻ്റെ കയ്യിൽ കിടന്ന ആ മോതിരം ഉണ്ടല്ലോ, 1 ഗ്രാം ഇല്ല, കുഞ്ഞൊരു മോതിരമാണ്, കുഞ്ഞു വിരലിലിടുന്ന മോതിരം. ഞാനത് ഊരിയിട്ട് ആ ചേച്ചിയുടെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ചേച്ചി എൻ്റെ കയ്യിലിപ്പോൾ പൈസയൊന്നുമില്ല, ഞാൻ അത്രയും ടൈറ്റ് സിറ്റുവേഷനിൽ കൂടെ പോണത്, പക്ഷേ ചേച്ചി ഇത് വെച്ചോ, എല്ലാം ശരിയാവും കേട്ടോ, ലൈഫ് അവസാനിച്ചിട്ടൊന്നുമില്ല, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇവനോട് പറഞ്ഞു, നീ ഇത് അമ്മേനോട് പറയരുത് കേട്ടോ, അമ്മേനെ കൊല്ലും എന്ന് പറഞ്ഞു. അങ്ങനെ അവനും എന്തോ പൈസ കൊടുത്തു. അവൻ ഈ പറഞ്ഞ പോലെ നമുക്ക് ദശാംശം വെക്കുമല്ലോ നമ്മൾ, അപ്പോൾ അവൻ അതിൽ നിന്ന് കുറച്ച് പൈസ കൊടുത്തു. അങ്ങനെ അവർ പോയി കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നു. അപ്പം ഇവരുടെ അടുത്ത് ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കൊടുത്തതല്ല, അവർ ചോദിച്ചിട്ട് തന്നെയാണ് കൊടുത്തത്. 2 ദിവസം കഴിഞ്ഞിട്ട് അവരെന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, മോളെ ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറുടെ അടുത്ത് സംസാരിച്ചു, കീമോ ചെയ്തു, അപ്പം ഞാൻ മോളുടെ കാര്യമൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞു, മോളെ ദൈവം രക്ഷിക്കും എന്നൊക്കെ പറഞ്ഞു, മോളെൻ്റെ മോളെ പോലെയാണെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ മോളും ആ കടയിലുള്ള എൻ്റെ കസിനില്ലേ, നിങ്ങൾ ഭയങ്കര മാച്ചാണല്ലോ, നിങ്ങൾക്ക് കല്യാണം കഴിച്ചൂടെ എന്നൊക്കെ ചോദിച്ചു. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരാൾക്ക് എങ്ങനെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുക? ഞാൻ പറഞ്ഞു, ചേച്ചി എന്തീ പറയണേ, എൻ്റെ ബ്രദറാണ്, അങ്ങനെ ഒരു ഇതൊന്നുമില്ല, ചേച്ചി എന്താ അങ്ങനെ പറഞ്ഞു, എനിക്കൊരു ജാതി നെഗറ്റീവ് അടിച്ചു കേട്ടോ. അല്ല മോളെ, എനിക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നി, അതുകൊണ്ടാണ് നിങ്ങൾ നല്ല മാച്ചായിട്ട് തോന്നിയെന്ന് പറഞ്ഞു. അങ്ങനെ അല്ല ചേച്ചി, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയല്ല, എൻ്റെ സ്വന്തം ആങ്ങളെയാണ്, ആങ്ങളെ ആരെങ്കിലും കല്യാണം കഴിക്കുമെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അത് അവസാനിച്ചു കേട്ടോ. ആ ചേച്ചി പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും, മോളെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കുറേ നേരം സംസാരിച്ച്, അങ്ങനെ ലാൻഡ് ലൈനോ അങ്ങനെ എന്തോ എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഞാനിങ്ങനെ മോള് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്, ഞാൻ ഇതിൽ പോയപ്പോൾ ഇവിടെ കയറിയതാണ് കേട്ടോ എന്ന് പറഞ്ഞു. ആ കൊള്ളാലോ, അപ്പം നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതോ അല്ലെങ്കിൽ നമുക്കറിയുന്ന ആരെങ്കിലും നമ്മുടെ ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ അങ്ങോട്ട് പോകുമല്ലോ. ഞാൻ ചേച്ചീനെ പോയി കണ്ടു. ആ ചേച്ചി എന്താ ഇങ്ങോട്ട് വന്നേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനിതിലെ പോയപ്പോൾ മോളെ കാണാൻ വേണ്ടി വന്നതാണ്, മോൾ എവിടെയല്ലേ വർക്ക് ചെയ്യണേന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്നിട്ട് പറഞ്ഞു, അപ്പോൾ അതൊരു ഉച്ച സമയമായിരുന്നു, മോളെ നന്നായിട്ട് വിശക്കുന്നുണ്ട്, നമുക്ക് ഭക്ഷണം കഴിച്ചാലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അറിയാലോ, നമ്മളൊരു സ്റ്റൈപ്പൻഡിൽ കൂടെ പോയി വളരെ മിനിമലായിട്ട് ജീവിക്കുന്നൊരു സമയമാണ്, ഒരു രൂപ പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ കളയാതെ അങ്ങനെ പിടിച്ച് ജീവിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ചേച്ചി പാവല്ലേ, ലഞ്ച് കഴിച്ച് വാങ്ങിയേക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ക്യാൻറ്റീനിൽ പോയി. സ്റ്റാഫ് ക്യാൻറ്റീനിൽ അത്ര പൈസയൊന്നുമില്ല. അപ്പം നമ്മൾ അവിടെ പോയപ്പോൾ ചേച്ചി ഊണ് കഴിക്കാന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ പോണത്. ചേച്ചി പറഞ്ഞു, കുറേ നാളായി ബിരിയാണി കഴിച്ചിട്ട്, ബിരിയാണി കഴിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഈശ്വര എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലോർത്തിട്ട്, എന്നാലും ചേച്ചിയുടെ ആഗ്രഹമല്ലേ, മോള് ഒരാളുണ്ടായിരുന്നു കൂടെ, അപ്പോൾ കുട്ടിക്കും നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ച് കഴിച്ച് പോയി കേട്ടോ. ഞാൻ തന്നെയാണ് പൈസ കൊടുത്തത്, കാരണം നമ്മൾ അങ്ങനെ ആയിരിക്കുമല്ലോ, ചേച്ചി പാവല്ലേ. അങ്ങനെ പോയി. അപ്പോൾ ഞാൻ ആ സമയത്ത് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് എൻ്റെ കൊളീഗ്സിൻ്റെ അടുത്തുനിന്നും കൂടി മേടിച്ചിട്ടാണ് കൊടുത്തത്. അങ്ങനെ ആ കഥ അവസാനിച്ചു. അപ്പോൾ തിരിച്ചു പോയപ്പോൾ ഞാൻ ചേച്ചിക്ക് വണ്ടിക്കൂലിക്ക് ഒരു കുറച്ച് പൈസ എന്തോ കൊടുത്തു, ഇവിടെ വരെ വന്നതല്ലേ എന്ന് കരുതിയിട്ട്. കാരണം അപ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മുടെ ഒരു എൽഡർ സിസ്റ്റർ അല്ലെങ്കിൽ ഒരു നമ്മുടെ അമ്മ, അങ്ങനെ ഒരു സാധനമാണ് നമ്മുടെ മൈൻഡിൽ, ഇവർക്കാണ് ഈ സിറ്റുവേഷൻ വന്നെങ്കിൽ എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞാൽ ചേച്ചി 2-3 തവണയും കൂടെ വന്നു കേട്ടോ. വരുമ്പോഴൊക്കെ ഇതേപോലെ ഇതിൽ കൂടെ പോയപ്പോൾ കയറിയതാണോ അല്ലെങ്കിൽ ഞാൻ മോളെ കാണാൻ വേണ്ടി വന്നതാന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു എന്തോ പോലെ തോന്നി തുടങ്ങി കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര നെഗറ്റീവ് അടിച്ചൊരു ദിവസം ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചെക്കന്മാരുടെ അടുത്ത് പറഞ്ഞു, എടാ ഇങ്ങനൊരു സംഭവമുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ ഞാൻ ചിന്തിക്കുന്നത് റോങ് വേ ആണോന്ന്, എനിക്ക് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ലടി കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഒന്നുമില്ലാത്തതായിരിക്കും. അപ്പോൾ ചിലവർ ഒരു സഹായിക്കുന്ന ആളെ കാണുമ്പോൾ എപ്പോഴെപ്പോഴും നിൻ്റെ അടുത്തേക്ക് വരണതായിരിക്കും, നിന്നെ ഒരു മോളെ പോലെ ആയിരിക്കും എന്ന് പറഞ്ഞു. ശരി, അപ്പം എനിക്ക് എന്നാലും എനിക്ക് മനസ്സിലങ്ങനെ ഒരു സാധനം തോന്നിട്ടോ. പക്ഷേ പിന്നെ ദിവസം അവർ വന്നപ്പോൾ ഞാൻ ഇവന്മാരെയും കൂടെ വിളിച്ചിട്ട് പോയി, എടാ എൻ്റെ കൂടെ ഒന്ന് വരുമോ, നിങ്ങളൊന്ന് നോക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് അവരിതേപോലെ സംസാരിച്ചു, ചായ കുടിച്ചു. അന്ന് ഫുഡല്ല, ചായ കുടിച്ചു. ഞാൻ ഇതേപോലെ 100-200 രൂപ എന്തോ കൊടുത്തു പോയി. തിരിച്ചു പോയിട്ട് തിരിച്ച് ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നപ്പോൾ ഇവന്മാർ പറഞ്ഞു, എടി എന്താണെന്നറിയില്ല, പക്ഷേ എന്തോ സംതിങ് ഉടായിപ്പുണ്ട്, അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല, പക്ഷെ നീ ഒന്ന് സൂക്ഷിച്ചോ, മൊത്തത്തിലൊരു വശപ്പശക് തോന്നുന്നുണ്ട്, അതെന്താണെന്ന് സ്പെസിഫൈ ചെയ്ത് പറയാൻ പറ്റണില്ല, ബട്ട് സംതിങ് റോങ്, നീ ഒരു ഡിസ്റ്റൻസ് കിട്ടോ, ഇനി അവർ വിളിക്കുമ്പോൾ എടുക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവർ കുറേ തവണ എന്നെ വിളിച്ചു, ടെക്സ്റ്റ് ചെയ്തു, എന്താ മോളെ എടുക്കാത്ത അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജ് ചെയ്തു. മോളെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി, ഇനി ഒരു ഹോപ്പില്ല എന്നാണ്, പ്രതീക്ഷയില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്, ഞാൻ പെട്ടെന്ന് മരിക്കും, മോളെ എനിക്കൊന്ന് കാണണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ തവണ ഇവർ വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഞാൻ റെസ്പോണ്ട് ചെയ്തില്ല കേട്ടോ. എനിക്ക് എൻ്റെ ഇൻറ്റ്യൂഷൻസ് കറക്റ്റ് ആണെന്ന് ഇവർ പറയും കൂടെ ചെയ്തപ്പോൾ എനിക്ക് എന്തോ പോലെ ഒരു പേടിയൊക്കെ പോലെ തോന്നി. അങ്ങനെ അത് പതുക്കെ അത് മറന്നു, വിളിക്കുമ്പോൾ എടുക്കാണ്ടായി. പിന്നെ എപ്പോഴും എനിക്ക് തോന്നുന്നു ഞാൻ നമ്പർ ചേഞ്ച് ചെയ്യുന്നതുകൊണ്ടായി. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു കുറേ നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഇതേപോലെ എൻ്റെ കസിൻ്റെ ഷോപ്പിൽ ഇങ്ങനെ പോയ സമയത്ത് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ്റെ അടുത്ത്, ആ എടാ ഈ ഒരു കാര്യം ഉണ്ടല്ലോ, അത് പിന്നെ എന്തായി, ഇങ്ങനെയൊക്കെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ, എടീ നീ അത് പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഒരു സംഭവം ഉണ്ടായി. അവരാക്ച്വലി അവർക്ക് അസുഖം എന്നല്ലേ പറഞ്ഞത്, പക്ഷേ ആക്ച്വലി അവരുടെ ഹസ്ബൻഡിനായിരുന്നു അസുഖം. ഇവർ ഈ കുട്ടികളെയും കൊണ്ട് ഹസ്ബൻഡിനെ നോക്കാൻ പറ്റാണ്ട് ഇവരിങ്ങനെ തോന്നിയ പോലെ നടക്കും, അവർക്ക് വേറൊരായിട്ട് അഫെയർ ഉണ്ടായിരുന്നു. എന്നിട്ട് അവർ ഇന്നാൾ ആ കുട്ടികളെ രണ്ടുപേരെയും ഈ സിക്കായിട്ടുള്ള ഹസ്ബൻഡിനെ ഇട്ടിട്ട് ആ ആളുടെ കൂടെ ഇറങ്ങിപ്പോയിന്ന്. ഞാനപ്പോൾ ഇങ്ങനെ ആലോചിക്കും, എൻ്റെ ദൈവമേ ഇങ്ങനെയുള്ള ആളുകളുണ്ടോ ഈശ്വര, എത്ര നൈസായിട്ട് എത്ര സ്മൂത്തായിട്ടാണ് പറ്റിച്ചത്, എത്ര സിമ്പിളായിട്ടാണ് ഒരു വലിയ സ്റ്റോറി കുക്ക്ഡപ്പ് ചെയ്തിട്ട് പറ്റിച്ചതെന്ന് പറയുമ്പോൾ എൻ്റെ അറിവിൽ ഞങ്ങൾ രണ്ടുപേരെയും അതല്ലാണ്ട് എത്രയോ പേരെ ഇങ്ങനെ പൈസയുടെ ഇതിൽ അവർ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് അവൻ പറഞ്ഞു, എനിക്കിത് കേട്ടപ്പോൾ ഫസ്റ്റ് നിന്നെയാണ് ഓർമ്മ വന്നത്, നീ നിൻ്റെ മേത്ത് കിടന്ന അവസാന തരി പൊന്നല്ലേ ഊരി കൊടുത്തത്, ആനീച്ച അറിയണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അതായത് എൻ്റെ അമ്മ കേട്ടോ, നിന്നെ കൊന്നു കളയും, എടാ എന്താടാ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് കുറേ സംസാരിച്ചു. അപ്പോൾ എനിക്കത് കഴിഞ്ഞിട്ട് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു, ഒരു വൗ ഫാക്ടറായിരുന്നു, എങ്ങനെയാണ്. എന്നിട്ട് ആ ഓരോ ഫ്രെയിംസും ഇങ്ങനെ റീതിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, റീകളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, എങ്ങനെയാ എങ്ങനെയാ എങ്ങനെയാന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ ഈ അച്ഛൻ പള്ളിയിൽ നോമ്പിൻ്റെ സമയത്ത് ദാനധർമ്മം ചെയ്യാന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ അടുത്ത് അച്ഛൻ ഇങ്ങനെ അഡ്വൈസ് ചെയ്ത സമയത്ത്, അല്ലെങ്കിൽ നമ്മളെ ഇൻസിസ്റ്റ് ചെയ്യാന്ന് ഞാൻ പറയണില്ല, പക്ഷെ നമ്മൾ മറ്റുള്ളവരെയും കൂടെ കൺസിഡർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ചു, നമ്മൾ ഇന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ യൂട്ടിലൈസ് ചെയ്യുന്ന ആളുകളുണ്ട്. ചാരിറ്റി എന്ന് പറഞ്ഞ ഒരു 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 സംഭവത്തിൻ്റെ ബിഹൈൻഡിൽ നടക്കുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പുറത്ത് വന്നിട്ടുമുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അറ്റ് പ്രസൻറ്റ് നമുക്കിങ്ങനെ ആലോചിക്കുമ്പോൾ തോന്നില്ല.
അത്രയും ജെനുവിനായിട്ട് തോന്നുന്ന കാര്യത്തിൻ്റെ പിന്നിലും ഇഷ്ടം പോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ടാവും. നമ്മുടെ അടുത്ത് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാമോ, അസുഖമാണ്, ഡയറക്റ്റ് അല്ല കേട്ടോ, ഇൻഡയറക്റ്റ്ലി എൻ്റെ ഇന്ന ആളുടെ ഇന്ന ആളുടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആഡ് കാണുമ്പോഴും അതേപോലെ മമ്മിയൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ ആലോചിക്കും, ഫേക്ക് ആയിരിക്കുമോ, ഒരിക്കലും ജെനുവിനാണെന്ന് ചിന്തിക്കാൻ പറ്റണില്ല ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് ഈ എന്താ പറയുക, ശരിക്കും ഡിസേർവ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് പോലും ചിലപ്പോൾ വേണ്ട വിധത്തിൽ അവർക്ക് ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് കിട്ടുന്നുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുകയാണ്. മറ്റു പലരിങ്ങനെ ഈ ഹെൽപ്പിൻ്റെ പേരിൽ യൂട്ടിലൈസ് ചെയ്ത് മുങ്ങുന്നത് കൊണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാലേ നമ്മളൊരാൾ യൂട്ടിലൈസ് ചെയ്യുമായിരുന്നു, നമ്മളൊരാൾ എന്താ പറയുക സിൻസിയറാന്ന് അഭിനയിച്ച് നമ്മളെ അങ്ങ് പച്ചയ്ക്ക് ഇതാക്കിയിട്ട് പോവുക എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു വേദന നമുക്ക് ഒരിക്കലും ലൈഫിൽ നിന്ന് പോവില്ല കേട്ടോ. നമ്മുടെ മനസ്സിലെപ്പോഴും ഇങ്ങനെ ആലോചിക്കും, ജെനുവിൻ ആയിട്ടുള്ള ഒരാൾ വന്ന് അപ്രോച്ച് ചെയ്താലും നമ്മുടെ മനസ്സിലെങ്ങനെ ഉണ്ടാവും, അയ്യോ ഇതെങ്ങാനും ഫേക്ക് ആയിരിക്കുമെന്ന് കേട്ടോ. അപ്പം ഇന്ന് ഈ പറയുന്ന പോലെ നോമ്പ് തുടങ്ങുകയാണ്. റംസാൻ്റെ നോമ്പ് ഓൾറെഡി നമ്മൾ 2 ദിവസം മുമ്പ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മളെപ്പോഴും ഈ ദാനധർമ്മം ചെയ്യുമ്പോൾ ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പൈസ കൊടുക്കുമ്പോഴൊക്കെ ശരിക്കും ഒന്ന് ആലോചിക്കുക കേട്ടോ, ഡിസേർവ്ഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റിലുണ്ട്. ഡിസേർവ്ഡ് ആയിട്ടല്ലാത്ത ആളുകൾക്കായിരിക്കും ചിലപ്പോൾ നമ്മൾ കൂട്ടി വെച്ച പൈസയോ അല്ലെങ്കിൽ നമ്മൾ അത്രയും കാര്യമായിട്ട് കൊടുക്കുന്നത്. അവർ ചിലപ്പോൾ നമ്മളൊരു യൂസിങ് ഹാൻഡായിട്ടോ അതല്ലെങ്കിൽ ഒരു നനഞ്ഞിടം കുഴിച്ച് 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 പോകുകയെന്ന് പറയില്ലേ, അങ്ങനെയൊക്കെ ആയിരിക്കും കരുതുന്നുണ്ടാവുക. അത്രയേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കോമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവരോടും thanks. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. ബൈ.